വയനാട് ദുരന്തം Kerala കണ്ട ഏറ്റവും വലിയ ദുരന്തങ്ങളിലൊന്ന്. അതുകൊണ്ട് തന്നെ മലയാളികൾ ഒന്നടങ്കം ദുരന്തത്തിന് ഇരയായവരെ സഹായിക്കാൻ രംഗത്തിറങ്ങുകയും ചെയ്തു. ദുരന്തം നടന്ന ആ നിമിഷം മുതൽ മലയാളികൾ കാട്ടിയ ഒരു ജാഗ്രതയുണ്ട്. അത് Kerala ത്തിന് മാതൃകയാണ്, ഇന്ത്യക്കും മാതൃകയാണ്. ദുരന്തത്തിന്റെ വ്യാപ്തി അത്ര വലുതായിരുന്നു. അതുകൊണ്ടാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി തന്നെ ദുരന്തഭൂമി സന്ദർശിച്ചത്. ഇന്ത്യൻ പ്രധാനമന്ത്രി ദുരന്തഭൂമി സന്ദർശിക്കുകയും കേന്ദ്രമന്ത്രിമാർ, Kerala ത്തിൽ നിന്നുള്ള കേന്ദ്രമന്ത്രി suresh gopi ഉൾപ്പെടെയുള്ളവർ അവിടെ എത്തുകയും സന്ദർശിക്കുകയും എല്ലാ സഹായവും നൽകും, ദുരന്ത ബാധിതരെ പുനരധിവസിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള എല്ലാ സഹായവും നൽകും, എത്രയും പെട്ടെന്ന് നൽകും എന്നൊക്കെ പ്രഖ്യാപിച്ച് മടങ്ങിപ്പോയി. പക്ഷേ കേന്ദ്രത്തിൽ നിന്ന് ഒരു സഹായവും ലഭിച്ചില്ല. വലിയ സമ്മർദ്ദം കേന്ദ്ര സർക്കാരിൻ്റെ മുകളിലുണ്ടായി. ഹൈക്കോടതി സ്വമേധയാ കേസെടുത്തു. എല്ലാ ആഴ്ചയും സിറ്റിംഗ് വെച്ചു. കേന്ദ്ര സർക്കാരിനോട്, സംസ്ഥാന സർക്കാരിനോട് നിങ്ങൾക്ക് എന്താണ് ചെയ്യാൻ കഴിയുക, അത് എത്രയും പെട്ടെന്ന് ചെയ്യണമെന്ന് നിർദ്ദേശിച്ചു. പക്ഷേ കേന്ദ്ര സർക്കാർ മുഖം തിരിച്ച് നിൽക്കുകയാണ് ചെയ്തത്. സമ്മർദ്ദത്തിന് ഒടുവിൽ വായ്പയായി തുക അനുവദിച്ചു എന്നതാണ് ഏക ആശ്വാസം. പക്ഷേ ദുരന്തബാധിതരുടെ പുനരധിവാസം ഇപ്പോഴും അതിന്റെ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു, പൂർണ്ണമായിട്ടില്ല, ഇനിയും ദിവസങ്ങളെടുക്കും. അതുവരെ ദുരന്തബാധിതർ, അവരുടെ ബന്ധുക്കൾ എങ്ങനെ ജീവിക്കും? അവർ ബാങ്കുകളിൽ നിന്നെടുത്ത വായ്പയുണ്ട്, അതെങ്ങനെ തിരിച്ചടയ്ക്കും? അടുത്ത കാലത്താണ് ഒരു ബാങ്ക് നോട്ടീസ് അയച്ചത് ജപ്തി ചെയ്യുന്നതിനു വേണ്ടി. വീടും സ്ഥലവുമില്ല, പിന്നെ എന്താണ് ജപ്തി ചെയ്യേണ്ടത് എന്ന് അന്ന് തന്നെ ചോദ്യമുയർന്നതാണ്. ആ ദുരന്ത ബാധിതർ എടുത്ത കടം, അവിടെയുള്ള വ്യാപാര സ്ഥാപനങ്ങൾ, വീടുകൾ, അങ്ങനെ ആ ദുരന്ത ഭൂമിയിൽ താമസിച്ചിരുന്ന എല്ലാ നഷ്ടപ്പെട്ടവർ എടുത്ത വായ്പ അത് എങ്ങനെ തിരിച്ചടക്കും അവർ? അവർക്ക് ജീവനോപാധികളില്ല, വരുമാന മാർഗമില്ല, അവർ നിസ്സഹായരായി നിൽക്കുകയാണ്. ചെറിയ പണമല്ല, 12 ബാങ്കുകളിലായി 320 കോടി രൂപ വായ്പയായി അനുവദിച്ചിട്ടുണ്ട് ഈ പ്രദേശങ്ങളിൽ. എന്ത് ചെയ്യണമെന്നറിയാതെ വായ്പ എടുത്തവർ, അവരിൽ പലരും ഇപ്പോഴില്ല. ബന്ധുക്കൾ മാത്രമാണ് ശേഷിക്കുന്നത്, ചില കുട്ടികൾ മാത്രമാണ് ചില വീടുകളിൽ അവശേഷിക്കുന്നത്. അവർ ഈ വായ്പാ തുക എങ്ങനെ തിരിച്ചടക്കും? പക്ഷേ കേന്ദ്ര സർക്കാർ പറയുന്നത് ആ വായ്പ അവർ അല്ലെങ്കിൽ അവരുടെ ബന്ധുക്കൾ, അവരുടെ പിൻഗാമികൾ തിരിച്ചടച്ചേ തീരൂ എന്ന്, എഴുതിത്തള്ളാൻ കഴിയില്ല എന്ന്. കോടതിയിലാണ്, Kerala ഹൈക്കോടതിയിലാണ് അക്കാര്യം വ്യക്തമാക്കിയത് കേന്ദ്ര സർക്കാർ. അത് ചെയ്യാൻ കഴിയില്ല, അത്തരമൊരു നടപടി സ്വീകരിക്കാൻ കഴിയില്ല. നേരത്തെ കോവിഡ് കാലത്ത് MSMEകളുടെ വായ്പകൾ എഴുതിത്തള്ളണമെന്നാവശ്യപ്പെട്ട് സുപ്രീം കോടതിയിലെ ഹർജി ഉണ്ടായിരുന്നു. അന്ന് സുപ്രീം കോടതി പറഞ്ഞത് പണം എഴുതിത്തള്ളാൻ കഴിയില്ല, വായ്പ നൽകിയിരിക്കുന്ന പണം മറ്റുള്ളവരുടെ നിക്ഷേപമാണ്, അതുകൊണ്ട് എഴുതിത്തള്ളുക പ്രായോഗികമല്ല എന്നാണ് സുപ്രീം കോടതി പറഞ്ഞത്. സുപ്രീം കോടതിയുടെ ഈ വിധി ഉയർത്തിപ്പിടിച്ചാണ്, അത് കോടതിക്കകത്ത് പറഞ്ഞാണ് കേന്ദ്ര സർക്കാർ വായ്പ എഴുതിത്തള്ളണമെന്ന സംസ്ഥാന സർക്കാരിന്റെ കോടതിയുടെ അപേക്ഷ തള്ളിക്കളഞ്ഞത് എന്നോർക്കണം. അവസാനം കോടതി പറഞ്ഞു, എന്ത് തന്നെയായാലും വായ്പ എഴുതിത്തള്ളിയേ തീരൂ, അത് കോവിഡ് കാലവുമായി താരതമ്യം ചെയ്യരുത്. കോവിഡ് കാലത്ത് താൽക്കാലികമായിട്ട് മാത്രമാണ് ജീവനോപാധികൾ നഷ്ടപ്പെട്ടത് എന്ന് വെച്ചാൽ അത് താൽക്കാലികമായി മുടങ്ങുകയായിരുന്നു, എല്ലാ കാലത്തേക്കും മുടങ്ങിയിരുന്നില്ല. എന്നാൽ ഇത് അങ്ങനെയല്ല. വയനാട് ദുരന്തത്തിൽ എല്ലാം നഷ്ടപ്പെട്ടു, അവർക്ക് ഒന്നുമില്ല, ആ സ്ഥലമില്ല, വീടില്ല, പിന്നെ എങ്ങനെ? ഈ ചോദ്യം ഹൈക്കോടതി ചോദിച്ചു കേന്ദ്ര സർക്കാരിനോട്. അതുകൊണ്ട് കോവിഡ് കാലവുമായി വയനാട് ദുരന്തത്തെ താരതമ്യം ചെയ്യരുത്, അതുകൊണ്ട് എഴുതി തള്ളണം വായ്പകൾ എന്ന് കൃത്യമായി നിർദ്ദേശിക്കുകയും ചെയ്തു. 320 കോടി രൂപ 12 ബാങ്കുകളിലായി വായ്പയുണ്ട് ഈ പ്രദേശത്ത്, അത് എഴുതി തള്ളണമെന്ന് കേന്ദ്ര സർക്കാരിനോട് ഹൈക്കോടതി ആവശ്യപ്പെട്ടിരിക്കുകയാണ്. പക്ഷേ കേന്ദ്ര സർക്കാർ ഒഴിഞ്ഞു മാറുകയാണ്. ദുരിതാശ്വാസ പ്രവർത്തനത്തിന് പണം നൽകിയില്ല. പണം നൽകും, സഹായം നൽകും എന്നൊക്കെ ഇന്ത്യൻ പ്രധാനമന്ത്രി തന്നെ വന്ന് പ്രഖ്യാപിച്ചിട്ട് പോലും ഒരു നയാ പൈസ നൽകിയില്ല. ഇപ്പോൾ ഹൈക്കോടതി പറയുന്നു വായ്പ എഴുതി തള്ളണമെന്ന്. അപ്പോഴും മുഖം തിരിച്ചു നിൽക്കുന്നു കേന്ദ്ര സർക്കാർ. കേന്ദ്ര സർക്കാരിന്റെ നിലപാട് എന്താണ് കേരളത്തോട്, വയനാട് ദുരന്തത്തിന് ഇരയായവരോട് എന്നതാണ് ഇതിൽ നിന്ന് വ്യക്തമാകുന്നത്. കേരളത്തിലെ BJP നേതൃത്വം, കേരളത്തിൽ നിന്നുള്ള രണ്ട് കേന്ദ്രമന്ത്രിമാർ ജോർജ് കുര്യനും സുരേഷ് ഗോപിയും ഇക്കാര്യത്തെക്കുറിച്ച് വിശദീകരിക്കണം. BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ ഇതേക്കുറിച്ച് അഭിപ്രായം പറയണം. ഈ ആവശ്യം കേരളത്തിൽ ശക്തമായി വന്നുകൊണ്ടിരിക്കുകയാണ്. BJP ഇടപെട്ട് കഴിഞ്ഞാൽ, നമുക്കറിയാം, BJP ഇടപെട്ടാൽ പല സംഭവങ്ങളും പല വികസന പ്രവർത്തനങ്ങളും ഇല്ലാതാക്കാൻ കഴിയും. കെ-റെയിൽ അടക്കമുള്ള അനുഭവം നമ്മുടെ മുന്നിലുണ്ട്. കെ-റെയിലിനെ കേരളത്തിലെ BJP ഘടകം എതിർത്തില്ലായിരുന്നുവെങ്കിൽ അത് ഇപ്പോൾ നടപടികൾ പൂർത്തിയാക്കി നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചേനെ. അത്രമാത്രം വേഗത്തിൽ മുന്നോട്ട് പോയതാണ്. കേന്ദ്ര സർക്കാർ സമ്മർദ്ദം ചെലുത്തി സംസ്ഥാന BJP നേതൃത്വമാണ് കെ-റെയിൽ പദ്ധതിക്ക് എതിരെ രംഗത്ത് വന്നത്. അങ്ങനെ കേന്ദ്ര സർക്കാരിൽ ഇടപെടാൻ കഴിയുന്ന സംസ്ഥാന BJP നേതൃത്വം മൗനം പാലിക്കുന്നു, ഇടപെടുന്നില്ല. രണ്ട് മന്ത്രിമാരുണ്ട്, അതിൽ suresh gopi നരേന്ദ്രമോദിയുമായി അടുത്ത ബന്ധമുണ്ട്. എപ്പോൾ പറയുമ്പോൾ ഞാൻ ഇപ്പോൾ നരേന്ദ്രമോദിയെ കാണാം, ഞാൻ ഇപ്പോൾ നരേന്ദ്രമോദിയെ വിളിക്കാം എന്നൊക്കെ പറയുന്ന സുരേഷ് ഗോപിയും ഇക്കാര്യത്തിൽ മൗനം പാലിക്കുന്നു. ദുരന്തമുണ്ടായ സമയത്ത് പ്രധാനമന്ത്രി വയനാട് സന്ദർശിച്ച ഘട്ടത്തിൽ പ്രധാനമന്ത്രിയോടൊപ്പം നടന്ന ആളാണ് suresh gopi. അദ്ദേഹം പോലും ഇപ്പോൾ ഒരക്ഷരം മിണ്ടുന്നില്ല, ഇതിൽ ഇടപെടുന്നില്ല. ഹൈക്കോടതി ആവശ്യപ്പെട്ടിട്ട് പോലും വായ്പ എഴുതിത്തള്ളുന്നതിൽ നിന്ന് മുഖം തിരിച്ചു നിൽക്കുകയാണ് കേന്ദ്ര സർക്കാർ ചെയ്യുന്നത്. ഇതാണ് കേരളത്തോടുള്ള കേന്ദ്ര സർക്കാരിൻ്റെ, BJP സർക്കാരിൻ്റെ, BJPയുടെ സംസ്ഥാന കേന്ദ്ര നേതൃത്വത്തിൻ്റെ നിലപാട് എന്ന് ഒന്നുകൂടി തെളിയുകയാണ് ഹൈക്കോടതിയുടെ ഈ ഇടപെടലിലൂടെ.